നമസ്കാരം. സ്മാർട്ട് ഫോണുകളിൽ ഡാറ്റയുണ്ടെങ്കിലും ഇപ്പോൾ വീടുകളിൽ ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്നവർ നിരവധിയാണ്. അതിന് കാരണം വീട്ടിലും ഡാറ്റയുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു എന്നതാണ്. കുട്ടികളുടെ പഠനത്തിനും സ്മാർട്ട് ടി വിയിൽ കണ്ടന്റുകൾ ആസ്വദിക്കുന്നതിനും ജോലി സംബന്ധമായ കാര്യങ്ങൾ നിറവേറ്റുന്നതിനുമെല്ലാം വീട്ടിൽ ഇന്റർനെറ്റ് കൂടിയേ തീരൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാത്രമല്ല, ബ്രോഡ്ബാൻഡ് പ്ലാനുകൾ വലിയ അളവിൽ ഡാറ്റയുമായിട്ടാണ് എത്തുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗത്തിന് ഈ ഡാറ്റ പ്രയോജനപ്പെടുത്തിയാൽ കുടുംബാംഗങ്ങളുടെ റീചാർജ് ചെലവും വൻതോതിൽ കുറയ്ക്കാൻ സാധിക്കും. അതായത് വീട്ടിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ ഡാറ്റയുള്ള പ്രീപെയ്ഡ് പ്ലാനുകൾ ഉപയോഗിച്ച് റീചാർജ് ചെയ്താൽ മതി. ഇന്ത്യയിൽ മൊബൈൽ രംഗത്ത് കുറഞ്ഞ നിരക്കിൽ മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ നൽകുന്നതിൽ B S N L ആണ് ടോപ്പ്. ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും കാര്യങ്ങളിൽ വലിയ മാറ്റമില്ല. അതായത് B S N എല്ലിന്റെ ഭാരത് ഫൈബർ കണക്ഷൻ വളരെ കുറഞ്ഞ ചിലവിലാണ് ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഇന്റർനെറ്റ് സേവന ദാതാവാണ് B S N L. മികച്ച നിരവധി ബ്രോഡ്ബാൻഡ് പ്ലാനുകൾ B S N L ലഭ്യമാക്കിയിട്ടുണ്ട്. B S N L Kerala സർക്കിളിൽ ലഭ്യമായ ബ്രോഡ്ബാൻഡ് പ്ലാനുകൾ പരിശോധിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതലുള്ള പ്ലാനുകൾ കാണാം. എങ്കിലും വീട്ടിലെ ഇന്റർനെറ്റ് ആവശ്യങ്ങൾ അത്യാവശ്യം വേഗതയിൽ തന്നെ നിറവേറ്റാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് അറുന്നൂറ് രൂപയിൽ താഴെ വിലയിൽ ലഭ്യമായിട്ടുള്ള രണ്ട് മികച്ച പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L broadband പ്ലാനാണ് ആദ്യം. ഇത് നോക്കിയാൽ ഫൈബർ ബേസിക് പ്ലാൻ എന്നാണ് ഈ പ്ലാനിന്റെ പേര്. അറുപത് എം ബി പി എസ് വേഗതയിലാണ് ഈ പ്ലാൻ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. ആകെ മൂവായിരത്തി മുന്നൂറ് ജി ബി ഡാറ്റയാണ് ഒരു മാസത്തേക്ക് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. നിശ്ചിത ജി ബി ഡാറ്റ പിന്നിട്ട് കഴിഞ്ഞാൽ ഡാറ്റ വേഗത നാല് എം ബി പി എസ് ആയി കുറയും. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യമടക്കം ഈ പ്ലാന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നത് ഈ പ്ലാനിന്റെ പ്രതിമാസ നിരക്കാണ്. ഇതിനു പുറമെ ജി എസ് ടിയും കൂടി ഉൾപ്പെടുന്നതാകും അന്തിമ ബില്ല്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L broadband പ്ലാനാണ് അടുത്തത്. നൂറ് എം ബി പി എസ് വേഗതയിൽ ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഈ പ്ലാനിന്റെ പ്രത്യേകത. നാലായിരം ജി ബി ഡാറ്റയാണ് ഈ പ്ലാനിൽ ഒരു മാസം ലഭിക്കുന്നത്. ഫൈബർ ബേസിക് പ്ലസ് എന്നാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഈ പ്ലാനിനെ B S N L വിളിക്കുന്നത്. നൂറ് എം ബി പി എസ് വേഗത എന്നത് ഒരു വീട്ടിലെ ഇന്റർനെറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാൻ അനുയോജ്യമായ മികച്ച വേഗത തന്നെയാണ്. കൂടാതെ ഇതിൽ ലഭ്യമാകുന്ന നാലായിരം ജി ബി ഡാറ്റ അത്ര പെട്ടെന്നൊന്നും തീരില്ല. വീട്ടിൽ ധാരാളം ഇന്റർനെറ്റ് ഉപയോഗങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം B S N L fibre basic plan മികച്ച ഓപ്ഷനായിരിക്കും. ഇനി ഡാറ്റ വേഗത അല്പം കുറഞ്ഞാലും ബജറ്റ് വിലയിലുള്ള ഇന്റർനെറ്റ് പ്ലാൻ മതി എന്നുള്ള ഉപയോക്താക്കൾക്ക് ബി എസ് എൻ എല്ലിന്റെ പുതിയ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബ്രോഡ്ബാൻഡ് ഓഫർ തങ്ങൾക്ക് ലഭിക്കുമോ എന്നത് പരിശോധിക്കാവുന്നതാണ്. പ്രത്യേക ഓഫറിന്റെ ഭാഗമായി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് മാസത്തേക്ക് ഇരുപത്തി അഞ്ച് എം ബി പി എസ് വേഗതയിൽ ഡാറ്റ ലഭിക്കുമെന്ന് B S N L അടുത്തിടെ അറിയിച്ചിരുന്നു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് മാസത്തേക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭിക്കുന്നതിനായി ഉപയോക്താക്കൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് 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 എന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് എന്ന മെസ്സേജ് അയക്കണം. ഈ ഓഫറിലൂടെ അടിസ്ഥാനപരമായി പ്രതിമാസം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് B S N L വരിക്കാർക്ക് broadband internet ലഭിക്കുന്നുണ്ട്. മാസം ആയിരത്തി ഇരുന്നൂറ് ജി ബി ഡാറ്റയാണ് ഈ ഓഫറിന്റെ ഭാഗമായി ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നത്.